2 ദിവസമായിട്ട് മഴ അങ്ങനെ ഇല്ലല്ലേ, അതുകൊണ്ട് തന്നെ നല്ല ഒരു വെയിലും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്നിതാ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 3-4 ദിവസം മുന്നേ പോയി വന്നാണ്. പക്ഷെ വേദന അങ്ങോട്ട് മാറുന്നില്ല, പിന്നെയും പിന്നെയും വേദന. അപ്പോൾ അങ്ങനെ ഇന്നൊന്ന് ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്. ഞാനും ഏട്ടനും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നല്ല പേടിയിലാണ് പോകുന്നത്. ഇന്നിപ്പോൾ പോയിട്ട് അഡ്മിറ്റ് ആക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. നമുക്കറിയില്ല എന്നാണ് അഡ്മിറ്റ് ആക്കേണ്ട ഡേറ്റ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പോൾ 9-ാം മാസമാണ്. അപ്പോൾ പോയി നോക്കട്ടെ. അങ്ങനെ പോയി നോക്കിയിട്ട് ഡോക്ടർ എന്താ പറയുന്നത് നോക്കിയിട്ട് നമ്മൾ അഡ്മിറ്റ് ആക്കണമെങ്കിൽ അഡ്മിറ്റ് ആക്കൂ. ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ആരെങ്കിലും വന്ന് എടുത്ത് കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ, നമ്മൾ ഫയൽ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇക്ര ഹോസ്പിറ്റലാണ്. നമ്മളെ കോഴിക്കോടുള്ള ഇക്ര ഹോസ്പിറ്റൽ, അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ വീടിൻ്റെ വാതിലൊക്കെ പൂട്ടി പോകാൻ പോവുകയാണ് കേട്ടോ. വണ്ടിയിൽ വരെ ഒന്ന് ഇരിക്കാൻ പോലും പറ്റൂല, കസേരയിലിരിക്കാനോ ഒന്നും കഴിയുന്നില്ല, ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് വീട്ടിൽ അങ്ങനെയൊന്നും ചെയ്യാറുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ആക്കും. ഒരുപാട് നടന്ന് അടുക്കളയിലൊക്കെ ഒരുപാട് നടന്ന് ചെയ്യുമ്പോൾ ഭയങ്കര പെയിനാണ്. അപ്പോൾ കുഞ്ഞ് സെഫാലിക് പൊസിഷനിലായതുകൊണ്ട് തന്നെ ഭയങ്കര പെയിനാണ്, താഴേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണല്ലോ. അപ്പോൾ ഇതാ ഡോക്ടറെ അടുത്ത് പോയി വന്നിട്ടുണ്ട്. ഡോക്ടർ 15-ന് അഡ്മിറ്റ് പറഞ്ഞിട്ടുണ്ട്. 16-ന് സിസേറിയൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പേടിയോട് കൂടിയിട്ട് ഇനി പോയത് ഇന്ന് അഡ്മിറ്റ് ആക്കുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇന്ന് ഡോക്ടർ പറഞ്ഞ ഡേറ്റ് ആവാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പം മരുന്നും ഗ്യാസിൻ്റെ മരുന്ന് പിന്നെ വേദനയ്ക്ക് ഡോക്ടർ പറഞ്ഞ് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേഗം ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പുറത്തുനിന്ന് പിന്നെയുള്ള ഭക്ഷണം എനിക്ക് അങ്ങനെ കഴിക്കാനും പറ്റുന്നില്ല, അതുകൊണ്ടാണ് പുറത്തുനിന്ന് വാങ്ങിക്കാൻ. അപ്പം ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ആക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ ശ്രീമോള് പോകുമ്പോൾ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു, അന്ന് വരുന്ന സമയത്ത് കൂട്ടിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഞാൻ വേഗം ചോറൊക്കെ വെക്കട്ടെ കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയതൊന്നും പിന്നെ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു ഇതിലല്ലായിരുന്നു, പേടിയിലാണല്ലോ പോയത് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ വന്നതിൻ്റെ ശേഷം ഇതാ ഞാൻ വേഗം തന്നെ ചോറൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ 15-ാം തീയതിയാണ് അഡ്മിഷൻ ഡേറ്റ് കിട്ടിയത്. 16-ന് സിസേറിയൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ആദ്യത്തേത് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ പിന്നെ രണ്ടാമത്തത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ വേഗം വന്നതാ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. ഹോട്ടലത്തെ ഫുഡ് കഴിക്കാനേ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഈ സമയത്ത് അതിൻ്റെ പിറ്റേത്തെ ദിവസമൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടായിപ്പോയിനി. അപ്പോൾ ഞാൻ അധികമൊന്നും ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ അതാ ഞാൻ വേഗം തന്നെ അതാ പയറുപ്പേരിയും സോയ വറുത്തതും പിന്നെ മുതിരപ്പേരി ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തത് പച്ചക്കറി പിന്നെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയൊക്കെ തന്നു. അപ്പോൾ അതാ ഇന്ന് വിഭവങ്ങൾ ഒരുപാടുമായി. അപ്പോൾ അങ്ങനെ വേഗം തന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അതിന് ഡേറ്റ് ഇല്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി ബാക്കിയേ ഉള്ളൂ വാവ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നല്ലോണമൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാനിതാ ശ്രീമോളും കൂടി വേഗം ചോറും കറിയൊക്കെ ആക്കിട്ടോ. ശ്രീമോളും കൂടി സഹായിച്ചു തരുന്നതിനെ കൊണ്ട് വേഗം ആക്കി, എങ്ങനെയൊക്കെയോ ആക്കി. അതന്നെ ഞാൻ ഒറ്റ ട്രിപ്പിൽ അങ്ങനെ ചെയ്യല്ല ചെയ്യുക, ഓരോ പ്രാവശ്യം ഇരുന്ന് നിന്ന് അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഒരുപാട് സമയം കിച്ചണിൽ നിൽക്കാനും പറ്റില്ല. അപ്പം അങ്ങനെയാണ്. അപ്പം ഇനിയിപ്പോൾ ഡേറ്റ് അധികം ഒന്നുമില്ല. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ നമ്മളതാ ബാഗിലെടുത്ത് വെക്കാനുണ്ട് പെട്ടിയിൽ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ നൈറ്റി അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുകയൊക്കെ വേണം. അതിനാണ് പെട്ടി അവിടെ തന്നെ വെച്ചേട്ടോ. അപ്പം അങ്ങനെ ഇനിയിപ്പം വാവ വന്നിട്ടും ഇവിടെ ആരും ഒന്നും ഇല്ല കേട്ടോ സഹായിക്കാനൊന്നും. ഇനിയിപ്പോൾ എന്താ ബാക്കിയുള്ള കാര്യങ്ങളെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളിവിടെ തന്നെയാണോ ഡെലിവറി കഴിഞ്ഞിട്ട് നിൽക്കുക, ഇവിടെ തന്നെയാണ് നിൽക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട് അമ്മ ഇല്ലാത്തൊരു കാര്യം, അമ്മമാരുണ്ടെങ്കിൽ നമുക്കൊന്നുകൊണ്ട് പേടിക്കാനില്ല. ഇപ്പം പിന്നെ ഏട്ടനും ശ്രീമോളും ഉള്ളതിനെ കൊണ്ട് എനിക്കൊരാളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.